ഛത്തീസ്ഗഡിൽ മലയാളികളായ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് യു ഡി എഫ് ഏറ്റുമാനൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി.
നിയോജക മണ്ഡലം ചെയർമാൻ ടോമി പുളിമണ്ടത്തുണ്ടം അധ്യക്ഷത വഹിച്ച യോഗം തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ബഹുമാന്യരായ സിസ്റ്റേഴ്സ്, എന്താ അവർ ചെയ്ത തെറ്റ്? ഞാൻ അവർ ചെയ്ത തെറ്റെന്താണെന്ന് പരിശോധിച്ച് നോക്കി. പക്ഷെ എന്ത് തെറ്റാണ് അവർ ചെയ്തത് എന്ന് ആർക്കും പറയാൻ കഴിയില്ല. അവർ അവിടെ മതപരിവർത്തനം നടത്തുന്നതിന് വേണ്ടി നിർബന്ധിച്ചു എന്നാണ്. മതപരിവർത്തനം എന്ന് പറയുന്നത് മാനസിക അവസ്ഥയാണ്. ഏത് മതത്തിൽ വ- ജീവിക്കണമെന്ന് തീരുമാനിക്കുന്നത് ആ മതത്തിൽ നിൽക്കുന്ന ഓരോ വ്യക്തിക്കും അവകാശമുണ്ട്. ഒരു വ്യക്തിക്ക് മതം മാറണമെന്ന് വരികിലും അതിനും അവകാശമുണ്ട്. അതെല്ലാം ഇന്ത്യൻ ഭരണഘടന അംഗീകരിക്കുന്നതാണ്. അപ്പൊ ഈ സിസ്റ്റേഴ്സ് എന്ത് തെറ്റാണ് ചെയ്തത് എന്നവർക്ക് വിശദീകരിക്കാൻ കഴിയണ്ടേ? അവർക്ക് ഇന്ത്യയിൽ ജീവിക്കാൻ അവകാശമുണ്ട്. ഇന്ത്യയിലെ എല്ലാ വിശ്വാസ പ്രമാണങ്ങളും വെച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ അവകാശമുണ്ട്. ഛത്തീസ്ഗഡിലെ ഒരു ഭരണാധികാരി മാത്രം ഈ രൂപത്തിലുള്ള നിലപാടെടുത്താൽ ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടനയാണ് തകരുന്നത് എന്നൊരു തോന്നൽ കേന്ദ്രം ഭരിക്കുന്ന ആളുകൾക്കുണ്ടാകണ്ടേ? അവരത് തെറ്റാണ് എന്ന് പറയുവാൻ ഉള്ള ധൈര്യം കാണിക്കണ്ടേ?
Convener Binu Chengalam, U D F ജില്ലാ chairman Filson Mathews, D C C president Nattakam Suresh, Jason Joseph, Biju Kumbikkan, Lovely George, Priya Sajeev, Chirayil Sibi, Jobin Jacob, Shabeer Shah Jahan, Samad, Ranjith Kumar, Ravikumar തുടങ്ങിയവർ സംസാരിച്ചു. I four U news, Ettumanoor.